New Nanma Medical Store, Panjal and Killimangalam. മിതമായ നിരക്കിൽ അലോപ്പതി, ആയുർവേദ, വെറ്റിനറി വിഭാഗങ്ങളിലെ എല്ലാത്തരം മരുന്നുകളും ലഭ്യമാകുന്ന ഒരേയൊരു സ്ഥാപനം. കൂടാതെ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ അലോപ്പതി, ആയുർവേദ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. ന്യൂ നന്മ മെഡിക്കൽ, പഞ്ചായത്ത് ഓഫീസിന് മുൻവശം, പാഞ്ഞാൾ.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത ആരംഭിച്ചു.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഓണച്ചന്തയ്ക്ക് തുടക്കമായി. ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു.
കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിലാണ് ഈ ഓണച്ചന്ത നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് പൊതു മാർക്കറ്റിൽ വലിയ വില വർധന, വലിയ വിലയാണുള്ളത്. അത് ഇഷ്ടംപോലെ നമുക്കിവിടെ ഓരോ ആൾക്കും കൊടുക്കാനുള്ള ഇത് നമുക്കുണ്ട് ഇവിടെ. നമുക്ക് ഈ പ്രാവശ്യം ഒരു എ- എണ്ണൂറ് എഴുന്നൂറ്റി അമ്പത് പേർക്ക് കൊടുക്കാവുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, വില വർധനവ് പിടിച്ചു നിർത്താൻ വേണ്ടി നമ്മുടെ ബാങ്ക് നമ്മുടെ ബാങ്കും കൺസ്യൂമർ ഫെഡും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ യത്നങ്ങളിൽ നിങ്ങളുടെ സഹകാരികളുടെ എല്ലാവിധ സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ചടങ്ങിൽ ഭരണസമിതി അംഗം ടി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. ഭരണസമിതി അംഗങ്ങളായ ആർ രാഹുൽ, സുരേഷ് കുമാർ, രേഷ്മ സലീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, ബിജു തടത്തിവിള, കെ സുദേവൻ, ബാങ്ക് മുൻ ഭരണസമിതി അംഗം മോഹനൻ പാറത്തൊടി, പ്രമുഖ സഹകാരികളായ ഗോവിന്ദൻകുട്ടി മാസ്റ്റർ, ബാലചന്ദ്രൻ നായർ, ഭരണസമിതി അംഗം എ കെ മഹേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. C C V news, Kondazhy.